കോഴിക്കോട് അത്തോളി സ്വദേശി അഖിൽ നിർമ്മിച്ച അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ മനോഹരമായ മിനിയേച്ചർ ഒന്ന് കാണാം. മുൻപും നിരവധി മിനിയേച്ചറുകൾ നിർമ്മിച്ച അഖിൽ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ മാതൃകകൾ ഇല്ലാതെയാണ് ക്ഷേത്രത്തിൻ്റെ മിനിയേച്ചർ നിർമ്മിച്ചത്.
ശബരിമല, വരിക്കാശ്ശേരി മന, ഇന്ത്യ ഗേറ്റ്, മാനാഞ്ചിറ അങ്ങനെ നിരവധി മിനിയേച്ചറുകൾ നിർമ്മിച്ച അനുഭവമുണ്ട് അത്തോളി കൊടശ്ശേരി സ്വദേശി അഖിലിന്. പക്ഷേ 2020-ൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നിർമ്മാണമാരംഭിച്ച അയോധ്യയിലെ രാമക്ഷേത്രത്തിന് മാതൃകകൾ ഇല്ലെന്നതായിരുന്നു മിനിയേച്ചർ നിർമ്മാണത്തിലെ അഖിലിന്റെ മുന്നിലെ വെല്ലുവിളി.
പക്ഷേ ഇതിൻ്റെ ഫോട്ടോസ് തീരെ എങ്ങനെ നോക്കിയിട്ടും കിട്ടാത്തതായപ്പോൾ പിന്നെ പോയ ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് അവിടെ മൊബൈലും ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളത് കിട്ടുന്നത്. അപ്പോൾ ഉള്ള ഫോട്ടോ വെച്ചിട്ട് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് കുറേ അങ്ങനെ ചെയ്ത വർക്കാണ്. ഒരു ഏതാണ്ട് ഒരു മാസത്തോളം എടുത്തു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് മെറ്റീരിയൽ ഫോറസ്റ്റ് ഷീറ്റ് തന്നെയാണ്, ബേസ് വന്നിട്ട് മൾട്ടിവുഡുമാണ്. ഈ ഫോട്ടോസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു സ്കൈ വ്യൂ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഓരോ ഭാഗത്തിൻ്റെ അളവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു. മുൻപ് ശബരിമല ചെയ്തിട്ടുണ്ട്, വരിക്കാശ്ശേരി മന, ഇന്ത്യ ഗേറ്റ്, അതുപോലെ കോഴിക്കോടുള്ള മാനാഞ്ചിറ കവാടം ചെയ്തിട്ടുണ്ട്, പിന്നെ വീടുകൾ ചെയ്തിട്ടുണ്ട്, പിന്നെ പാലക്കാടുള്ള മറ്റേ ബയോമെഡിക്കലിൻ്റെ പ്ലാന്റ് മൊത്തമായിട്ട് ചെയ്തു.
ശബരിമല, വരിക്കാശ്ശേരി മന എന്നിവയെല്ലാം ഫോട്ടോ നോക്കിയാണ് അഖിൽ നിർമ്മിച്ചത്. ശബരിമലയുടെ മിനിയേച്ചർ ഉണ്ടാക്കിയതിനു ശേഷമാണ് അഖിൽ ശബരിമലയിൽ ദർശനം നടത്തിയത്. അഖിലിന്റെ അയോധ്യ രാമക്ഷേത്രം കാണാനെത്തുന്ന സുഹൃത്തുക്കളും അയൽവാസികളുമെല്ലാം നന്നായെന്ന് പറയുന്നതിന്റെ സന്തോഷമുണ്ടിപ്പോൾ അഖിലിന്. അഖിലിന്റെ കരവിരുതിന് പിന്തുണയുമായി ഭാര്യ രേഷ്മയും കുടുംബങ്ങളും കൂടെയുണ്ട്. MM Rakesh, Amrita News, Kozhikode.